കേന്ദ്ര സർക്കാരിനെതിരെ കേരളം സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയെ പിന്തുണച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത് വന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഐഎമ്മിനും വജ്രായുധമായി. സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചതെന്ന് കേരളത്തിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് ആരോപിക്കുമ്പോൾ ദേശീയ അധ്യക്ഷൻ വിപരീതമായിട്ടാണ് പ്രതികരിച്ചത്. പ്രതിപക്ഷ ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളെ കേന്ദ്രം ഞെരിക്കുന്നുവെന്നും മോദി ഭരണത്തിൽ നേട്ടമുണ്ടായത് മുതലാളിമാർക്ക് മാത്രമാണെന്നുമാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. കേന്ദ്രം കേരളത്തോട് വിവേചനം കാണിക്കുന്നുണ്ട്. ബിജെപി ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾ കടുത്ത വിവേചനമാണ് നേരിടുന്നതെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടി. അതേസമയം കേരള സർക്കാരിന്റെ ഡൽഹി സമരത്തെ പരിഹസിച്ചും പുച്ഛിച്ചും പ്രതിപക്ഷ നേതാവ് vdsatheesan മാധ്യമങ്ങളുടെ മുന്നിലെത്തി. കേന്ദ്രത്തിൽ നിന്നും 57,800 കോടി രൂപ കിട്ടാനുണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഊതിപ്പെരുപ്പിച്ച ഈ കണക്ക് നിയമസഭയിൽ പ്രതിപക്ഷം പൊളിച്ചതാണെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പിണറായി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും മറച്ചുവെക്കാനാണ് കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നുവെന്ന പ്രചാരണം നടത്തുന്നത്. സുപ്രീം കോടതിയിലും ഡൽഹിയിലും കേരള നിയമസഭയിലും പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് സർക്കാർ പറയുന്നതെന്നും vdsatheesan ചൂണ്ടിക്കാട്ടി. സംസ്ഥാനങ്ങളുടെ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണിതെന്നും സംസ്ഥാനങ്ങളുടെ നികുതി മുഴുവൻ സ്വീകരിച്ച് ബാധ്യത സംസ്ഥാനങ്ങളുടെ ചുമലിൽ കെട്ടിവെക്കുകയാണെന്നും മുഖ്യമന്ത്രി pinarayivijayan ഡൽഹി ജന്തർ മന്ദറിലെ സമരവേദിയിൽ പറഞ്ഞു. ഏകപക്ഷീയമായാണ് ധനകാര്യ കമ്മീഷൻ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനങ്ങളുടെ നിർദ്ദേശങ്ങൾ അവയിൽ ഉൾപ്പെടുത്താറില്ല. ഓരോ ധനകമ്മീഷനും കഴിയുമ്പോൾ കേരളത്തിലെ നികുതി കുത്തനെ ഇടിയുകയാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. എന്നാൽ സംസ്ഥാന സർക്കാർ നികുതി പിരിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചയും ധൂർത്തുമാണ് സാമ്പത്തിക ബാധ്യതയിലേക്ക് നയിച്ചതെന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് കൈക്കൊള്ളുന്നത്. അതേസമയം ദേശീയ കോൺഗ്രസ് അധ്യക്ഷൻ കുറ്റപ്പെടുത്തുന്നത് നരേന്ദ്രമോദി സർക്കാരിനെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നില മെച്ചപ്പെടുത്താൻ പരിശ്രമിക്കുന്ന സിപിഎമ്മിന് എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യമാണ് ജന്തർ മന്ദർ പ്രതിഷേധ സദസ്സ് സൃഷ്ടിച്ചിരിക്കുന്നത്.